Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala കടപ്പാട്ടൂരിനും മുത്തോലിക്കും ഇടയ്ക്കായിട്ട് അടിപൊളി ഒരു പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് 13.5 സെന്റ് സ്ഥലമാണുള്ളത്. നല്ല ഏരിയയിലുള്ള നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലുള്ള മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. റോഡിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നു. ഈ കിണറിലൊക്കെ വറ്റാത്ത വെള്ളമുണ്ട്. നേരെ പടിഞ്ഞാറ് ദർശനത്തിൽ വീട് വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഏതാണ്ട് സ്ക്വയർ പ്ലോട്ടാണ് വരുന്നത്. കുറച്ച് മണ്ണൊക്കെ അവിടെ നിന്നെടുത്ത് മാറാനുണ്ട്. ആ മണ്ണൊക്കെ വേണമെങ്കിൽ വീട് പണിയുമ്പോൾ തറയ്ക്കകത്ത് ഇടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളി ഏരിയയാണ്. തൊട്ട് ഓപ്പോസിറ്റ് രണ്ട് വീടുകൾ പണി നടക്കുന്നു. പിന്നെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 2.25 ലക്ഷം രൂപ മാത്രമാണ്. കൊട്ടാരമറ്റം കടപ്പാട്ടൂർ റോഡിൽ കൂടി 2.5 കിലോമീറ്ററും മുത്തോലി കവലയിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ബ്രില്യൻ്റ് കോളേജൊക്കെ ആയിട്ട് 1.5 കിലോമീറ്റർ ദൂരമുള്ളൂ. ചേർപ്പുങ്കൽ പള്ളിയും ചേർപ്പുങ്കൽ ഹോസ്പിറ്റലും ഒക്കെ അടുത്തായിട്ടാണുള്ളത്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. നേരെ നോക്കിയാൽ വീതിയുള്ള റോഡ് കാണാവുന്നതാണ്. കഷ്ടിച്ച് 50 മീറ്റർ ദൂരമുള്ളൂ. പാലായിൽ മുത്തോലിയുടെയും കൊട്ടാരമറ്റത്തിൻ്റെയും ഇടയ്ക്കായിട്ട് മനോഹരമായ 13.5 സെന്റ് പ്ലോട്ട്. സെന്റിന് 2.25 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. അടിപൊളി ഏരിയയാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. സ്ക്വയർ പ്ലോട്ടാണ്. മനോഹരമായ ഒരു പ്ലോട്ട്. നോക്കുന്നവർ ബന്ധപ്പെടുക.